മഴതോരും മുൻപേ സീരിയലിന്റെ ഇന്നത്തെ വരാൻ പോകുന്ന എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ കൃഷ്ണമോൾക്ക് അലീന ഹിന്ദി പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മളുടെ വൈജ അങ്ങോട്ട് വരുന്നത്. വൈജയ്ക്ക് അത് കണ്ടിട്ട് ഒട്ടും ഇഷ്ടാവുന്നില്ല. അപ്പോൾ വൈജ അലീനയോട് പറയുന്നുണ്ട്, നീ എന്താടി നിനക്ക് വലിയ കഴിവുണ്ടെന്ന് തെളിയിക്കുവാണോ? നീ അത്രയ്ക്ക് കേമിയാണോ കൃഷ്ണയ്ക്ക് ട്യൂഷൻ എടുക്കാനും മാത്രം അതിനുള്ള എന്ത് യോഗ്യതയായിട്ട് നിനക്കുള്ളതെന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് കൃഷ്ണ വൈജയോട് ചോദിക്കുന്നത്, അമ്മയ്ക്ക് ഇത് എന്തിന്റെ പ്രശ്നമാണ്? കുശുമ്പാണോ അതോ അസൂയാണോ അതോ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കണേണോ എന്ന് ചോദിക്കണു. അത് കേട്ടതും വൈജയ്ക്ക് ശരിക്കും മുഖത്ത് അടി കൊണ്ടതുപോലെ ആവുന്നുണ്ട്. അപ്പം വൈജ പറയുന്നുണ്ട്, ഞാൻ അതല്ല പറഞ്ഞ, ഇവൾക്ക് ഒരു വെളിവില്ലാത്ത ഇവള് നിനക്ക് ട്യൂഷൻ എടുക്കണേന്തിനാ? ഇവൾക്ക് അതിനുള്ള വിദ്യാഭ്യാസമൊന്നുമില്ലല്ലോ, ഇവൾക്ക് ആകെ അറിയാവുന്നത് പ്രായമായവരുടെ മലവും മൂത്രവും കോരാനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം അലീനയ്ക്ക് അത് കേട്ടിട്ട് ഭയങ്കര വിഷമാവുന്നുണ്ട്. അണ്ട് അലീന പറയുന്നുണ്ട്, മേഡം അതങ്ങനെ കുറച്ച് കാണുമൊന്നും വേണ്ട, പ്രായമായവരെ പരിചരിക്കാനും അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും മനസ്സിൽ കുറച്ച് നന്മയൊക്കെ വേണം, അതത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അതുമാത്രമല്ല അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കുറച്ച് അറിവും വേണമെന്നൊക്കെ വൈജയോട് പറയുമ്പോൾ വൈജ ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് അലീന പറയുന്നുണ്ട്, ഈ ലോകത്തെ ഏറ്റവും നല്ല ജോലി എന്ന് പറഞ്ഞാൽ അത് രോഗികളെയും അവശതയായവരെയും സംരക്ഷിക്കൽ തന്നെയാണ്. മദർ തെരേസ ചെയ്തുകൊണ്ടിരുന്ന ജോലി അത്, അതിലും താഴെയാണ് മറ്റേത് ജോലിയെന്നും പറഞ്ഞുകൊണ്ട് അലീന അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് വൈജയ്ക്ക് ഒന്നും മിണ്ടാനാവാതെ വൈജ തല കുനിച്ച് നിൽക്കണു. ആ സമയത്ത് കൃഷ്ണമോള് വൈജയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട്, മതിയായോ, വയറ് നിറച്ച് കിട്ടിയില്ലേ? അലീന ചേച്ചി വന്ന അന്ന് തന്നെ അച്ഛൻ പറഞ്ഞത് അമ്മ മറന്നോ, ആളറിഞ്ഞ് പെരുമാറണമെന്ന്, അമ്മ ഇതുവരെ പഠിച്ചില്ല, ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് കൃഷ്ണമോൾ അങ്ങോട്ട് പോകുന്നു. പക്ഷേ വൈജയ്ക്ക് അതിന് മറുപടി പറയാനൊന്നും സാധിക്കാണ്ട് വൈജ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വൈകിട്ട് കോളേജ് വിട്ട് രോഹിത് വന്ന് ബൈക്കിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് രോഹിതിൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഹരി പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് ഹരിയെ കണ്ടതും, ആ നീ ഇവിടെ ഉണ്ടായിരുന്നോ, നീ എപ്പോൾ വന്നു എന്ന് ചോദിക്കുമ്പം ഞാൻ ഉച്ചയ്ക്ക് വന്നതാന്ന് പറയണു. ആ സമയത്ത് രോഹിത് ചോദിക്കുന്നുണ്ട്, ഉച്ച മുതൽ നീ ഒറ്റയ്ക്ക് ഇരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഹരി ഒരു വഷളം ചിരിയോടുകൂടി പറയുന്നുണ്ട്, അതിനിവിടെ അലീന ഉണ്ടായിരുന്നല്ലോ, ഞാനും അവളും കൂടി സംസാരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ അതിന് അലീന എപ്പോഴും മുത്തശ്ശിയുടെ റൂമിലല്ലേ എന്ന് ചോദിക്കണു. ഞാനിവിടെ ഉള്ള സമയത്ത് അവളങ്ങനെ മുത്തശ്ശിയുടെ റൂമിലിരിക്കാറില്ല, കുറച്ച് സമയം ഞങ്ങൾ മോളിൽ പോയിരുന്നു, നിൻ്റെ റൂമിലിരുന്ന് ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുതരം ചിരിയും ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് മാറിപ്പോകുന്നുണ്ട്. അത് കാണുന്ന രോഹിതിന് എന്തൊക്കെയോ ഒരു സംശയം തോന്നുന്നുണ്ട്. വേഗം തന്നെ രോഹിത് ഹരിയുടെ പിന്നാലെ, ഏടാ ഉള്ളത് പറ, എന്താ ഇവിടെ നടന്നതെന്ന് ചോദിക്കുമ്പം പ്രത്യേകിച്ചൊന്നും നടന്നില്ല, ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു, പിന്നെ ഹഗ് ചെയ്തു, പിന്നെ കിസ് ചെയ്തു, അത്രയൊക്കെ ഉള്ളൂ എന്ന് പറയുന്നു. പിന്നെയൊന്ന് ചോദിക്കുമ്പം പിന്നെ വേറെ ഒന്നും നടന്നില്ല, ആ കിളവി താഴെ കിടന്ന് കൂടെ കൂടെ വിളിക്കണത് കൊണ്ട് വേറെ ഒന്നിനും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്താ ഇനി പരിപാടി എന്ന് ചോദിക്കുമ്പം ഞാൻ എന്തായാലും ഇന്ന് ഇവിടെ തന്നെയുണ്ട്, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ രാത്രി പ്ലാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് രോഹിതിനെ വിളിച്ചുകൊണ്ട് ഹരി അങ്ങോട്ട് പോകുന്നുണ്ട്. റൂമിൽ ചെന്നതിന് ശേഷം രോഹിത് ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ വന്ന വിവരം കൊല്ലപ്പള്ളിയിൽ അറിയുമെന്ന് ചോദിക്കുമ്പം അതിനൊരു ഫോൺ കോള് പോരെ, പിന്നെ നിൻ്റെ ഇന്നത്തെ വരവിൻ്റെ ഉദ്ദേശം എന്താ, രാത്രി ഇവിടെ നിൽക്കണേ എന്തിനാന്ന് ചോദിക്കുമ്പം ഞാനത് ഇന്നലെ നിന്നോട് പറഞ്ഞിരുന്നല്ലോ ഞാനിന്ന് വരുന്നുണ്ടെന്ന്, ഈ വരവിൽ എന്തോ ഒരു ദുരുദ്ദേശം ഉണ്ടല്ലോ എന്ന് പറയുമ്പം അതൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് ഹരി വേഗം തന്നെ പോക്കറ്റിൽ നിന്ന് ആ ബോക്സ് എടുത്ത് രോഹിതിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് മോതിരം എടുത്തിട്ട് ഇതെന്താണെന്നറിയോ, ഇത് ഗോൾഡ് റിങ്ങാണ്, ഞാനിത് അവൾക്ക് കൊടുക്കാൻ വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതാന്നൊക്കെ പറയണു. ആ സമയത്ത് രോഹിതിന് ആകെ ഒരു അത്ഭുതമാവുന്നുണ്ട്. എന്നിട്ട് രോഹിത് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ വലിയ ഭ്രാന്തുണ്ടോ ഇത്രയും രൂപയുടെ സാധനമൊക്കെ കൊടുക്കാനെന്ന് പറയുമ്പം നമ്മളിതൊക്കെ കൊടുത്താലാണ് അവർക്ക് നമ്മളോടൊരു ഇഷ്ടമൊക്കെ ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല അലീനയ്ക്ക് ഇതുപോലെ ഒരെണ്ണം വാങ്ങാൻ സാധിക്കുമോ, അവളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോ, അപ്പോൾ നമ്മളത് അറിഞ്ഞ് ചെയ്യണം എന്നൊക്കെ പറയുമ്പം രോഹിത് ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ അലീന ഇത് വാങ്ങിയില്ലെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, അവളിത് വാങ്ങാണ്ടൊന്നും ഇരിക്കില്ല, ഏത് പെണ്ണായാലും വാങ്ങുന്നൊക്കെ പറഞ്ഞ് രോഹിതിനെ നല്ലോണം തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. നേരത്തെ ഇത് കൊടുത്തപ്പം അലീന വാങ്ങിയില്ല എന്നുള്ള കാര്യമൊന്നും രോഹിത്തിനോട് ഹരി പറയുന്നില്ല. പിന്നീട് ഹരി പറയുന്നുണ്ട്, ഇതെല്ലാം ഫോണിൽ കൂടെ സംസാരിച്ച് സെറ്റാക്കിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നതെന്ന് പറയുമ്പം രോഹിതിന് വീണ്ടും സംശയമാണ്, നീ ഇത് കൊടുത്താൽ അവൾ വാങ്ങുമോയെന്ന് ചോദിക്കുമ്പം വാങ്ങാണ്ട് അവളാരാ ഐശ്വര്യ റായി ആണോ എന്നൊക്കെ ചോദിക്കണം. പിന്നീട് ഹരി പറയുന്നുണ്ട്, അവൾ സാധാരണ ഒരു പെണ്ണാണ്, അതും അനാഥ, ആരും ഏതും ഇല്ലാത്തവൾ, അവൾക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ല. ഇനിയിപ്പോൾ ആകെ കൂടി ഉള്ളത് നമ്മളാണ്. നമ്മൾ പറയുന്നത് അവളനുസരിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അനുസരിപ്പിക്കും. ഇനിയിപ്പോൾ അവളത് അനുസരിക്കാൻ തയ്യാറായില്ലെങ്കിൽ അവളുടെ ജീവിതം തന്നെ പാഴായി പോകുന്നൊക്കെ ഹരി രോഹിതിനോട് പറയുന്നുണ്ട്. ഇത്രയൊക്കെ ഹരി പറഞ്ഞിട്ടും രോഹിതിന് അതങ്ങും വിശ്വാസമാവുന്നില്ല. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, നീ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, അവൾക്ക് പഠിച്ച് കളക്ടറാകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ജോലി നേടാൻ പറ്റുമോ? അതുമാത്രമല്ല അവൾക്ക് നല്ലൊരു വിവാഹാലോചന വരുമോ? അതൊന്നുമില്ല. ആരുമില്ലാത്ത അനാഥയായതുകൊണ്ട് തന്നെ അവളെ വിവാഹം കഴിക്കാനും ആരും തയ്യാറാവില്ല. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, അത് ശരിയാ, ആ അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റുകളൊക്കെ അവൾക്കുള്ളൂ. ഈ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവൾ എന്തായാലും സ്വീകരിക്കും. അത് മാത്രമല്ല അഞ്ഞൂറിൻ്റെ പടപടാന്നുള്ള നോട്ടുകൾ നമ്മൾ അവൾക്ക് കൊടുക്കും, അപ്പോൾ അവൾക്കത് സന്തോഷമാവും. അല്ലാതെ ഇന്ന് വരെ വേലക്കാരിന്ന് പ്രൊമോഷൻ കിട്ടിയ ആരെങ്കിലും വില്ലേജ് ഓഫീസറായ ചരിത്രമുണ്ടോ? അവൾക്കൊന്നും ആവാൻ പറ്റില്ല എന്നൊക്കെ ഹരി വീണ്ടും വീണ്ടും രോഹിതിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നുണ്ട്. അത് കേട്ടതും രോഹിത് അത്ഭുതത്തോടു കൂടി ഹരിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിതെങ്ങനെ സാധിക്കുന്നു, എനിക്കിത് കേട്ടിട്ട് തന്നെ അത്ഭുതം തോന്നുകയെന്ന് പറയുമ്പം ഹരി പറയുന്നുണ്ട്, അതിനാദ്യം തന്നെ ചങ്കുറപ്പ് വേണം. ഇന്ന് ഞാനും അലീനയും ഒരുമിച്ചാന്ന് കേൾക്കുമ്പോൾ തന്നെ നിൻ്റെ മുട്ടുകാല് വിറയ്ക്കുന്നില്ല, അതാണ് നിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ ഹരി രോഹിതിനോട് പറയുന്നു. പിന്നീട് പറയുന്നുണ്ട്, നീ എന്താ വിചാരിച്ചേ, ഈ പെണ്ണെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെ തന്നെ വികാരങ്ങളും വിചാരങ്ങളൊക്കെ ഉള്ളവരാ, അപ്പോൾ അവരും ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് രോഹിതിനാണെങ്കിൽ ഒന്നും മനസ്സിലാവാത്ത പോലെ ഹരി ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കാനേ പറ്റുന്നുള്ളൂ. സമയത്ത് ഹരി വീണ്ടും പറയുന്നുണ്ട്, ലോകത്ത് ആകെ ഉള്ളത് ആണും പെണ്ണും മാത്രം, അത് സെക്സ് ഉദ്ദേശിച്ച് മാത്രമാണ് ദൈവം അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ. നിനക്കിപ്പോൾ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു ദിവസം നീ ക്ലാസ് കട്ട് ചെയ്ത് ഉച്ചയ്ക്ക് വരണം, അപ്പോൾ ഇവിടെ അലീനയും കിളവിയും മാത്രമേ ഉണ്ടാവുള്ളൂ. വല്ല തലവേദനയാണെന്നോ എന്തെങ്കിലും പറഞ്ഞ് നീ വന്നാൽ മതി. എന്നിട്ട് വന്ന പാടെ തലവേദനയാണെന്നും പറഞ്ഞ് ഈ ബെഡിൽ കയറി അങ്ങോട്ട് കിടക്കണം. ആ സമയത്ത് അലീന വന്ന് നിനക്ക് ബാമൊക്കെ പുരട്ടിത്തരും. അപ്പോൾ നീ ഇങ്ങനെ പറയണം, ഇതുവരെ എൻ്റെ അമ്മ പോലും ഇതുപോലെ തന്നെ പരിഗണിച്ചിട്ടില്ല. എനിക്കൊരു അസുഖം വന്നാൽ അമ്മ ഇതുപോലെ ബാമൊന്നും പുരട്ടി തരാറില്ല എന്നൊക്കെ പറയണം. അപ്പോൾ തന്നെ അവളുടെ മനസ്സിൽ നിന്നോടൊരു സിമ്പതിയൊക്കെ തോന്നുമെന്നൊക്കെ പറഞ്ഞ് രോഹിതിനെ നല്ലോണം തന്നെ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് രോഹിത് പറയുന്നുണ്ട്, നീ ഈ പറയുന്നതൊക്കെ തള്ളാന്നാണ് എനിക്ക് തോന്നണേ. കാരണം അലീനയുടെ നോട്ടത്തിലോ ഭാവത്തിലോ പെരുമാറ്റത്തിലോ ഒരു മിസ്റ്റേക്കും ഇന്ന് വരെ എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും കൃ കൃത്യമായിട്ട് അലീന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് പെരുമാറുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നീ പറയുന്നതെല്ലാം നുണയായിരിക്കും എന്ന് പറയുമ്പോൾ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നീ വിശ്വസിച്ചാൽ മതി, അല്ലെങ്കിൽ നീ നോക്കിക്കോ, ഇന്ന് രാത്രി എന്തായാലും ഞാൻ ഈ ഗോൾഡൻ റിങ് അവളുടെ വിരലിൽ ഇട്ട് കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് വീരവാചകം മുഴക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് എല്ലാവരും കൂടെ കൂടി ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളുടെ വൈജ അലീനയോട് അലീന ആ ചിക്കൻ കറി എടുക്കുമെന്ന് പറയണു. അപ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, വൈജ നിൻ്റെ ഈ എക്സ്ട്രാ ചപ്പാത്തി കഴിക്കൽ നീ നിർത്ത്, ഫുഡ് നിയന്ത്രിക്കുക, തടി ഒരുപാട് കൂടി കൂടി വരണമെന്ന് പറയുമ്പം വൈജ പറയുന്നുണ്ട്, ശ്രമിക്കാഞ്ഞിട്ടല്ല പറ്റണ്ടേ. സമയത്ത് ഹരി പറയുന്നുണ്ട്, അല്ലെങ്കിലും വൈജാൻറ്റിക്ക് ഇപ്പോൾ തടി കൂടിയിട്ടുണ്ട്, പണ്ട് എന്ത് സുന്ദരിയായിരുന്നു എന്നൊക്കെ പറയുമ്പം ഞാൻ ശ്രമിക്കുന്നുണ്ട്, യൂട്യൂബിലൊക്കെ നോക്കി ഒറ്റമൂലി തപ്പുന്നുണ്ടെന്ന് പറയുമ്പം ബാലചന്ദ്രൻ കളിയാക്കുന്നുണ്ട്, ഒറ്റമൂലി നോക്കുന്നുണ്ട് പോലും, അതാകുമ്പോൾ ഒരു ഗുളിക കഴിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണു. ആ സമയത്ത് നമ്മളുടെ കൃഷ്ണ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ വൈജ എന്താടി ചിരിക്കണേന്ന് ചോദിക്കുമ്പം ഈ പറയണ അച്ഛനും കണക്കാ, അച്ഛനക്കും തടി നല്ലോണം കൂടുന്നുണ്ടെന്ന് പറയുമ്പം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കങ്ങനെ തടി കൂടുതലൊന്നുമില്ല, ആകെ ഒരു രണ്ടോ മൂന്നോ കിലോ തൂക്കം കൂടുതലുണ്ടാവും, അതെനിക്കിപ്പോൾ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. പിന്നീട് ബാലചന്ദ്രൻ ഹരിയോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ദുബായിൽ അച്ഛനെന്താ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ ഹരി പറയുന്നുണ്ട്, അച്ഛനെന്താ സുഖമല്ലേ, ചുമ്മാ ഇരുന്ന് ജോലി ചെയ്താൽ മതിയല്ലോ എന്ന്. അത് കേട്ടതും ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ ശരിയാ, ചുമ്മാ ഇരുന്ന് ജോലി ചെയ്താൽ മതി, കുഴപ്പമൊന്നുമില്ല, സുഖ. അപ്പം വൈജ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊരു പൊട്ടത്തരം ഈ പറയണ, ചുമ്മാ ഇരുന്ന് ജോലി ചെയ്താൽ മതിയെന്ന്. അല്ല, ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേരുടെ വിചാരം അങ്ങനെയാണ്, അച്ഛനമ്മമാർ ചുമ്മാ ഇരുന്ന് ജോലി ചെയ്ത് ശമ്പളം വാങ്ങുവാന്നല്ലേ. പിന്നെ വേറെ ചില അച്ഛന്മാരുണ്ട് ചുമ്മാ ഇരുന്ന് അങ്ങോട്ട് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും, പിന്നെ പിള്ളേരുടെ കാര്യമാണ് കഷ്ടം, അവർ കഷ്ടപ്പെട്ട് ഈ പൈസ ചിലവാക്കി തീർക്കണ്ടേന്ന് ചോദിക്കുമ്പം കൃഷ്ണ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് രോഹി കൃഷ്ണയോട് പറയുന്നുണ്ട്, ചിരിക്കണ്ട, നമ്മളെ അച്ഛൻ കളിയാക്കണേന്ന് പറയണു. അത് കേട്ട് വൈജയൊക്കെ ആസ്വദിച്ച് ചിരിക്കുന്നുണ്ട്. പിന്നീട് ഹരി അങ്കിളെ ഞാൻ എഴുന്നേക്കും കേട്ടോ എന്നും പറഞ്ഞ് ഭക്ഷണം കഴിക്കലൊക്കെ നിർത്തി എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മുത്തശ്ശിയുടെ മുറിയിൽ മുത്തശ്ശി നല്ല ഉറക്കമാണ്. ആ സമയത്ത് ഹരി പതുങ്ങി പതുങ്ങി റൂമിൽ കയറിയിട്ട് മുത്തശ്ശി ഉറങ്ങുവാണോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നോക്കണു. അതിനുശേഷം കയ്യിലിരുന്ന മോതിരം അലീനയുടെ ബാഗ് തുറന്ന് അതിലോട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും മുത്തശ്ശിയുടെ അടുത്ത് വന്ന് ഉറങ്ങുവാന്ന് ഉറപ്പ് വരുത്തി മുത്തശ്ശിയെ ഒരു സൈസ് പരിഹസിക്കുകയൊക്കെ ചെയ്തിട്ട് പതിയെ റൂമടച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ രോഹിത് ഹരിയെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഹരി സ്റ്റെയർ കയറി വരുന്നുണ്ട്. അപ്പോൾ ഹരിയോട് രോഹിത് ചോദിക്കുന്നുണ്ട്, നീ ഇത്ര നേരം എവിടെയായിരുന്നു, ഞാൻ എന്തോരം നേരമായി നോക്കിക്കണു എന്ന് പറയുമ്പോൾ ഞാൻ ആ കിച്ചണിൻ്റെ പുറകിലുണ്ടായിരുന്നു, അവിടെ നീ എന്തെടുക്കുമായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അലീനയോട് സമയം പറയണ്ടേ, കറക്റ്റ് സമയം പറയാൻ വേണ്ടി ഞാൻ അവിടെ നിന്നതാ, എന്നിട്ട് നീ പറഞ്ഞോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ പറഞ്ഞു, ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ അവൾ ഒന്നിൽ റൂം തുറന്നിടും, ഇല്ലെങ്കിൽ റൂം തുറന്ന് ഹോളിലേക്ക് ഇറങ്ങി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതൊക്കെ അവൾ സമ്മതിച്ചോന്ന് ചോദിക്കുമ്പോൾ പിന്നെ സമ്മതിക്കാതെ കൊല്ലപ്പള്ളിയിൽ വെച്ച് തന്നെ ഞാൻ അവളെ എൻ്റെ കയ്യിലാക്കിയതാ, അന്ന് കുറച്ച് ചവിട്ടും മാന്തൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അഞ്ഞൂറിൻ്റെ നോട്ട് കണ്ടപ്പോൾ അവൾക്കതൊന്നും പ്രശ്നമല്ലായിരുന്നു എന്ന് പറയുമ്പോൾ രോഹിതിന് അതൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല. എന്നിട്ട് രോഹിത് പറയുന്നുണ്ട്, നീ ഒന്ന് പോടാ, വെറുതെ തള്ളുവാന്ന് പറയണു. ആ നീ അന്നത് വിശ്വസിക്കണ്ടെന്ന് പറയുന്നുണ്ട്. രോഹിത് അതൊന്നും വിശ്വസിക്കാത്ത രീതിയിൽ അങ്ങോട്ട് പോകുമ്പം ഹരി എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്തായാലും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്നോ, അവളെന്നെ കാണാൻ വരുന്നത് ഞാൻ കാണിച്ചു തരാമെന്ന് പറയുമ്പം എപ്പോഴാണ് കാണാൻ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് സമയമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നാണ് അലീന പറഞ്ഞിരിക്കുന്നത്. കിളവിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉറക്കം തെളിയും, അപ്പോൾ കിളവി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, എന്തായാലും കുറച്ച് സമയം ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, എന്നാൽ നിനക്ക് അവളെ ഇങ്ങോട്ട് വരാൻ പറയാൻ പാടില്ലെന്ന് ചോദിക്കുമ്പോൾ രോ ഹരി പറയുന്നുണ്ട്, അത് പറ്റില്ല, സ്റ്റെപ്പൊക്കെ കയറി ഇങ്ങോട്ട് വരണ്ടേ, എന്തോരം പേരെ നോക്കിയാലോ ആരെങ്കിലും കണ്ടാലോ എന്നൊക്കെ പറയണു. പിന്നീട് ഹരി പതിയെ താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയത്തും രോഹിത് അവിടെ നിന്ന് നോക്കുന്നുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അലീന മുത്തശ്ശിയുടെ റൂമിൽ കിടക്കാനുള്ള ബെഡൊക്കെ വിരിച്ചിടാണ്. ആ സമയത്ത് പതുങ്ങി പതുങ്ങി ഹരി ഡോറ് തുറന്ന് അകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. അകത്ത് ചെന്നതും അലീന ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ഹരിയെ കണ്ടിട്ട് മനുഷ്യനെ പേടിപ്പിക്കാനാണോ ഇങ്ങനെ പതുങ്ങി പതുങ്ങി വന്നേന്ന് ചോദിക്കണു. അപ്പോൾ നീ പേടിച്ചു പോയോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അങ്ങനെ പേടിക്കണ സൈസൊന്നും അല്ലാന്ന് അലീന തിരിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് എന്തായി, നീ എന്തെങ്കിലും ഒരു തീരുമാനത്തിലെത്തിയോ എന്ന് ചോദിക്കുമ്പം എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞിരുന്നു, ആ തീരുമാനത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കണേന്ന് പറയുമ്പം ഹരി പറയുന്നുണ്ട്, എനിക്കിവിടെ പലതും ചെയ്യാൻ കഴിയും, നീ ഇവിടെ നാളെ വേണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കും ഇവിടെ പലതും ചെയ്യാൻ സാധിക്കും, അത് ആദ്യം തന്നെ ഓർമ്മയിൽ വച്ചേരേന്നൊക്കെ പറയണു. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് വേഗം തന്നെ നമ്മളുടെ മുത്തശ്ശി ഉറക്കം തെളിയുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി ആരാ കുഞ്ഞ് അവിടെ സംസാരിക്കണേ എന്താന്ന് ചോദിക്കുമ്പം അലീന ഒന്നും മിണ്ടുന്നില്ല. ആ സമയത്ത് ഹരി പറയുന്നുണ്ട്, ഞാനൊരു രാവിലെ ലെമൺ ടീ വേണമെന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാ അലീനയോട് എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നീ അതൊന്നും അല്ലല്ലോ പറഞ്ഞത്, നീ വേറെ എന്താണല്ലോ പറഞ്ഞതെന്ന് പറയുമ്പം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഹരി പറയുന്നുണ്ട്, ആ പ്രായം ഇത്രയായെങ്കിലും കേൾവിക്കൊരു കുറവുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഉവ്വ എനിക്ക് കേൾവിയൊക്കെ ഉണ്ട്, എന്തായാലും മോള് പോയി ആ വാതിലടിച്ച് അങ്ങോട്ട് കുറ്റിയിട്ടേരെ, അങ്ങനെ ആളത്ര ശരിയല്ല എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ ഹരി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വൈജ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ അലീനയാണെങ്കിൽ ഡോറ് കുറ്റിയിടാൻ വേണ്ടിയിട്ട് വാതിക്കലേക്ക് ചെല്ലുകയും ചെയ്യുന്നുണ്ട്. അലീനേനെയും ഹരീനെയും കണ്ടിട്ട് വൈജ സംശയത്തിൽ ഇങ്ങനെ നോക്കുമ്പം നീ എന്താടാ ഇവിടെയെന്ന് ചോദിക്കുമ്പം ഞാൻ ഒന്നുമില്ല എന്നും പറഞ്ഞ് ഹരി അങ്ങോട്ട് പോകുന്നുണ്ട്. ആ സമയത്ത് വൈജ അലീനയോട് ചോദിക്കുന്നുണ്ട്, അവൻ എന്തിനാ ഇവിടെ വന്നേ എനിക്കറിയില്ല എന്ന് പറയുന്നു. അപ്പം നിന്നോട് എന്തെങ്കിലും സംസാരിച്ചോ എന്ന് ചോദിക്കുമ്പം ഇല്ലയെന്ന് പറയണു. ആ സമയത്ത് മുത്തശ്ശി അകത്ത് നിന്ന് വിളിച്ച് പറയുന്നുണ്ട്, വൈജ അവനാളത്ര ശരിയല്ല കേട്ടോ എന്ന് പറയണു. അപ്പോൾ വൈജ അതിന് മറുപടി പറയുന്നത്, ശരിയല്ലാത്ത പെൺപിള്ളേർ വീട്ടിൽ വന്ന് നിന്നാൽ വീട്ടിലുള്ള ആണുങ്ങളും ശരിയല്ലാണ്ടാവുമെന്ന് പറയണു. എന്നിട്ട് നിനക്കെന്താ ഉറക്കമൊന്നുമില്ലേ, വാതിലടിച്ച് കിടക്കാൻ നോക്കുമെന്ന് പറയണു. ആ സമയത്ത് അലീന വേഗം തന്നെ റൂമിലോട്ട് കയറി വാതിലടയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹരി മേളിലേക്ക് കയറി ചെല്ലുമ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, എന്താ എടാ പോയിട്ടെന്ന് പറയുമ്പം താഴെ ആരും ഉറങ്ങിയിട്ടില്ല, എന്തൊരു കഷ്ടം ഇതെന്ന് പറയുമ്പോൾ രോഹിത് പറയുന്നുണ്ട്, ഇന്നെന്താ ഇവിടെ വല്ല ഉത്സവം നടക്കുന്നുണ്ടോ, ആരും ിരിക്കണേന്നൊക്കെ പറയണു. പക്ഷേ ഹരി നടന്നതൊന്നും രോഹിത്തിനോട് പറയുന്നുമില്ല. രോഹിത്തിനെ ശരിക്കും തെറ്റിദ്ധരിപ്പിച്ച് തന്നെ നിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി തുടർന്നുള്ള എപ്പിസോഡുകളിൽ രോഹിത്തും അലീനയോട് മോശമായി പെരുമാറുന്ന എപ്പിസോഡുകളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.